രാവണനും ശിവഭക്തിയും. ശിവതാണ്ഡവ സ്തോത്രത്തിൻ്റെ ഉത്ഭവം. ലങ്കയുടെ മഹാനായ രാജാവ് ravanan ഒരു പരാക്രമശാലിയായ ധീരനായിരുന്നു. ദേവതകളെയും അസുരന്മാരെയും തോൽപ്പിച്ച് താൻ ഏറ്റവും മഹാനാണെന്ന് കരുതി. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച അജയ്യതയുടെ വരദാനത്താൽ അവൻ ഏറ്റവും ശക്തനായി. എന്നാൽ അതിനൊപ്പം അവൻ്റെ അഹങ്കാരം അതിരുകടന്നുപോയി. ravanan കരുതി, ലോകത്തിലെ ഏറ്റവും ശക്തനായത് ഞാനാണെങ്കിൽ ദൈവങ്ങൾ എനിക്ക് വഴങ്ങണം. അതിനായി അവൻ ശിവഭഗവാനെ കീഴടക്കണം എന്ന തീരുമാനമെടുത്ത് കൈലാസപർവ്വതത്തിലേക്ക് യാത്ര തിരിച്ചു. കൈലാസത്തിലെ പ്രവേശനവാതിലിൽ ശിവന്റെ വിശ്വസ്തനായ നന്ദി അവനെ തടഞ്ഞു. നന്ദിയെ നോക്കി ravanan പരിഹസിച്ചു, ശിവന്റെ വിശ്വസ്തദാസനായ നീ എന്തിനാണ് എൻ്റെ വഴി തടയുന്നത്? നീയോ ഒരു സാധാരണ കാള. നന്ദി ശാന്തനായി. ശിവന്റെ അനുവാദമില്ലാതെ ആർക്കും കൈലാസത്തിലേക്ക് കടക്കാനാവില്ല എന്ന് പറഞ്ഞു. അഹങ്കാരത്തോടെ ravanan നിർണയമെടുത്തു, നിങ്ങൾ എന്നെ അകത്ത് പ്രവേശിപ്പിക്കുന്നില്ലെങ്കിൽ ഞാൻ ശിവനെ പ്രകോപിപ്പിക്കാം, എന്നിട്ട് ഇവിടെ വരുത്താം. അദ്ദേഹം കൈലാസപർവ്വതം കൈകൊണ്ട് പൊക്കാൻ ശ്രമിച്ചു. ഭൂമി വിറച്ചു. ദേവതകൾ ഭീതിയിലായി. ഇത് മനസ്സിലാക്കിയ mahadevan തൻ്റെ കാലിൻ്റെ ചെറുവിരലിനാൽ കൈലാസം താഴോട്ടമർത്തി. അതിൻ്റെ ഭാരം കൂടിയപ്പോൾ രാവണൻ്റെ കൈകൾ പർവ്വതത്തിനടിയിൽ കുടുങ്ങി. വേദനയാൽ അദ്ദേഹം ഉറക്കെ നിലവിളിച്ചു. അവൻ്റെ മുഴുവൻ ശക്തിയാലും കൈലാസത്തെ ഒന്ന് ഇളക്കാൻ പോലും കഴിയില്ല എന്നവന് മനസ്സിലായി. അവൻ മഹാദേവൻ്റെ ശക്തി തിരിച്ചറിഞ്ഞു. വേദനയിലും അഹങ്കാരം വിട്ട് ravanan ശിവനോട് ക്ഷമയാചിച്ചു. ആവേശത്തോടെ ശിവതാണ്ഡവ സ്തോത്രം രചിച്ചു. അതിൻ്റെ സ്വരത്തിൽ ഭക്തിയും സമർപ്പണവും നിറഞ്ഞിരുന്നു. കൈകളിൽ അതീവ വേദന അനുഭവിക്കുമ്പോഴും അവൻ മഹാദേവനോട് ഉള്ള ഭക്തിയാൽ ശിവതാണ്ഡവ സ്തോത്രം ഉറക്കെ ഭജിച്ചു. shivan രാവണന്റെ സത്യഭക്തി കണ്ടു. അദ്ദേഹം തൃപ്തനായി. പർവ്വതത്തിൻ്റെ ഭാരം കുറച്ചു. രാവണനെ മോചിപ്പിച്ചു. ravanan ഭക്തിയോടെ ശിവന്റെ പാദങ്ങൾ സ്പർശിച്ചു. തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. shivan തൻ്റെ ദിവ്യായുധമായ ചന്ദ്രഹാസം എന്ന വാൾ രാവണന് സമ്മാനിച്ചു. അതേസമയം ഇത് അഹങ്കാരത്തിനായി ഉപയോഗിച്ചാൽ നീ നശിച്ചു പോകും എന്ന മുന്നറിയിപ്പും നൽകി. ravanan കൈലാസം വിട്ടു. മനസ്സിൽ ശിവനെ വാഴ്ത്തി. തൻ്റെ അഹങ്കാരത്തിൻ്റെ പാഠം അവൻ മനസ്സിലാക്കി. അവൻ ശിവനെ അനന്തരവും ആരാധിക്കാൻ തീരുമാനിച്ചു. ഈ കഥ നമുക്ക് ഒരു സന്ദേശം നൽകുന്നു. അഹങ്കാരം ഉപേക്ഷിച്ചാൽ മാത്രമേ ദൈവാനുഗ്രഹം ലഭിക്കൂ.